യയാ ഗുപ്തസഹസ്രാക്ഷസവാഹാൻ രിപുസൈനികാൻ ക്രീഡന്നിവ വിനിർജിത്യ ത്രിലോക്യാ ബുഭുജേ ശ്രിയം. ഭഗവംസ്തന്മമാഖ്യാഹി വർമ്മ നാരായണാത്മകം യഥാ ദദായിന ശത്രൂന്യേന ഗുപ്തോ ജയന്മൃധേ. ശ്രീശുക ഉവാച. വൃതപുരോഹിതസ്ത്വാഷ്ട്രോ മഹേന്ദ്രായാനുപൃച്ഛതേ നാരായണാഖ്യം വർമാഹ തദിഹൈകമനാ ശൃണു. വിശ്വരൂപ ഉവാച. ധൗതാംഘ്രിപാണി രാജമ്യ സപവിത്ര ഉദങ്മുഖ കൃതസ്വാംഗകരന്യാസോ മന്ത്രാഭ്യാം വാഗ്യതശുചി. നാരായണമയം വർമ്മ സന്നഹ്യേൽ ഭയ ആഗതേ പാദയോർജാനുനോരൂർവോരുദരേ ഹൃദ്യഥോരസി മുഖേ ശിരസ്യാനുപൂർവ്യാദോങ്കാരാദീനി വിന്യസേൽ. ഓം നമോ നാരായണായേതി വിപര്യയമഥാപി വാ കരന്യാസം തതക്കുര്യാൽ ദ്വാദശാക്ഷരവിദ്യയാ പ്രണവാദി അകാരാന്തമങ്കുല്യങ്കുഷ്ഠപർവസു ന്യസേദ്ധൃദയ ഓങ്കാരം വികാരമനുമൂർധനി ഷകാരം തു ഭ്രുവോർമധ്യേ ണകാരം ശിഖയാദിശേൽ വേകാരം നേത്രയോര്യുഞ്ജ്യാന്നകാരം സർവസന്ധിഷു മകാരമസ്ത്രമുദ്ദിശ്യ മന്ത്രമൂർത്തിർഭവേത് ബുധ സവിസർഗം ഭടന്തം തൽ സർവദിക്ഷു വിനിർദിശേൽ. ഓം വിഷ്ണവേ നമൈതി. ആത്മാനം പരമം ധ്യായേൽ ധ്യേയം ഷട്ശക്തിഭിര്യുതം വിദ്യാ തേജസ്തപോമൂർത്തിമിമം മന്ത്രമുദാഹരേൽ. ഓം ഹരിർവിദധ്യാൻ മമ സർവരക്ഷാം ന്യസ്താംഘ്രിപത്മപദകേന്ദ്രപൃഷ്ഠേ ദരാരിചർമാസിഗതേഷു ചാപപാശാൻ ദധാനോഷ്ടഗുണോഷ്ടബാഹു ജലേഷു മാം രക്ഷതു മത്സ്യമൂർത്തിര്യാദോ ഗണേഭ്യോ വരുണസ്യ പാശാൽ സ്ഥലേഷു മായാവടുവാമനോ വ്യാൽ ത്രിവിക്രമഖേവതു വിശ്വരൂപ ദുർഗേഷ്വടവ്യാജിമുഖാദിഷു പ്രഭുപ്പായാ നൃസിംഹോ സുരയൂഥപാരി വിമുഞ്ചതോ യസ്യ മഹാട്ടഹാസം ദിശോ വിനേതുർനിപദംശ്ച ഗർഭാഃ രക്ഷത്വസൗമാധ്വനിയജ്ഞകൽപ സ്വദംഷ്ട്രയോന്നീതധരോ വരാഹ രാമോദ്രികൂടേഷ്വധ വിപ്രവാസേ സ ലക്ഷ്മണോ വ്യാൽഭരതാഗ്രജോസ്മാൻ മാമുഗ്രധർമാദഖിലാൽ പ്രമാദാം നാരായണപ്പാതു നരശ്ചഹാസാൽ ദത്തസ്ത്വയോഗാദഥ യോഗനാഥപ്പായാൽ ഗുണേശ കപില കർമ്മബന്ധാൽ സനൽകുമാരോവതു കാമദേവാദ്ധയശീർഷാമാം പഥി ദേവഹേളനാൽ ദേവഋഷിവര്യ പുരുഷാർച്ചനാന്തരാൽ കൂർമോ ഹരിർമാം നിരയാദശേഷാൽ ധന്വന്തരിർഭഗവാൻ പാത്വപഥ്യാൽ ദ്വന്ദ്വാൽ ഭയാദൃഷഭോ നിർജിതാത്മാ യജ്ഞശ്ച ലോകാദവതാജ്ജനാന്താൽ ബലോഗണാൽ ക്രോധവശാദഹീന്ദ്ര ദ്വൈപായനോ ഭഗവാൻ അപ്രബോധാൽ ബുദ്ധസ്തു പാഖണ്ഡഗണാൽ പ്രമാദാൽ കൽക്കിക്കലേ കാലമലാൽ പ്രപാതു ധർമാവനായോരു കൃതാവതാര മാം കേശവോഗതയാ പ്രാതരവ്യാത് ഗോവിന്ദ ആസംഗവമാത്ത വേണു നാരായണ പ്രാഹ്ണ ഉദാത്ത ശക്തിർമധ്യന്തിനെ വിഷ്ണുരരീന്ദ്രപാണി ദേവോപരാഹ്ണേ മധുഹോഗ്രധന്വാസായം ത്രിധാമാവതു മാധവോ മാം ദോഷേ ഹൃഷീകേശ ഉദാർദ്ധരാത്രേ നിശീധ ഏകോവതു പത്മനാഭ ശ്രീവത്സധാമാപരരാത്ര ഈശപ്രത്യൂഷ ഈശോസിധരോ ജനാർദ്ദന ദാമോദരോ വ്യാദനു സന്ധ്യം പ്രഭാതേ വിശ്വേശ്വരോ ഭഗവാൻ കാലമൂർത്തി. ചക്രം യുഗാന്താനലദിഗ്മനേമി ഭ്രമൽ സമന്താൽ ഭഗവൽ പ്രയുക്തം ദന്തഗ്ധി ദന്തഗ്ധ്യരി സൈന്യമാശു കക്ഷം യഥാവാദ സഖോഹുദാശ ഗതേശനിസ്പരിശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യ നിഷ്പിണ്ഡ്യജിത പ്രിയാസി കൂഷ്മാണ്ഡ വൈനായക യക്ഷരക്ഷോഭൂതഗ്രഹാം ചൂർണയ ചൂർണയാരീൻ ത്വയ്യാതുധാന പ്രമഥ പ്രേതമാതൃപിശാച വിപ്രഗ്രഹ ഘോരദൃഷ്ടീൻ ദരേന്ദ്ര വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനോരേ ഹൃദയാനി കമ്പയൻ ത്വം തിഗ്മധാരാസിവരാരി സൈന്യമീശ പ്രയുക്തോ മമ ഛിന്ധി ഛിന്ധി ചക്ഷൂംഷി ചർമ്മം ഛദ ചന്ദ്രഛാദയ ദ്വിഷാമഘോനാം ഹര പാപചക്ഷുഷാം. എന്നോ ഭയം ഗ്രഹേഭ്യോ ഭൂൽകേതുഭ്യോ നിർഭ്യ ഏവ ച സരീസൃപേഭ്യോ ദംഷ്ട്രിഭ്യോ ഭൂതേഭ്യോ മോഭ്യ ഏവ വ സർവാണ്യേതാനി ഭഗവന്നാമരൂപാസ്ത്രകീർത്തനാൽ പ്രയാന്തു സംശയം സദ്യോ ഏന ശ്രേയ പ്രദീപകാ. ഗരുഡോ ഭഗവാൻ സ്തോത്രസ്തോഭശ്ഛന്ദോമയ പ്രഭു രക്ഷത്വശേഷകൃച്ഛ്രേഭ്യോ വിശ്വക്സേന സ്വനാമഭി സർവാപദ്ഭ്യോ ഹരേർനാമരൂപയാനായുധാനിന ബുദ്ധീന്ദ്രിയമനപ്രാണാൻ പാന്തു പാരിഷദഭൂഷണാ. യഥാ ഹി ഭഗവാനേവ വസ്തുതഃ സദസച്ചയൽ സത്യേനാനേന ന സർവേ യാന്തു നാശമുപദ്രവാഹ. യഥൈകാത്മ്യാനുഭാവാനാം വികൽപ്പരഹിതസ്വയം ഭൂഷണായുധലിംഗാഖ്യാധത്തെ ശക്തി സ്വമായയാ.
പല പല കഥകളും കേട്ട പരീക്ഷത്തിന് ഒരു സംശയമുണ്ടായി. അത് അവസരം കിട്ടിയപ്പോൾ ഗുരുനാഥനോട് ചോദിച്ചു. എന്താ സംശയം? ഭഗവാന് ഈ പക്ഷപാതം ഉണ്ടോ? പാർഷ്യാലിറ്റി ഉണ്ടോ? ഭഗവാൻ അങ്ങനെ പാടില്ലാത്തതല്ലേ? ഭഗവാൻ എല്ലാവരും സമനാണ്. ഈ പ്രപഞ്ചമാകുന്ന തറവാട്ടിലെ കാരണവരാണ് ഭഗവാൻ അല്ലേ? അപ്പം എല്ലാവരോടും ഒരേപോലെയല്ലേ ഭാനോഭാവവും സ്നേഹാദികളും ഉണ്ടാവേണ്ടത്? പക്ഷെ ഇവിടുത്തെ കഥകളിൽ ഭഗവാൻ ദേവന്മാർക്ക് സഹായം ചെയ്യും, ദേവന്മാർക്ക് വേണ്ടി അസുരന്മാരെ വധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ദേവനെയും ഭഗവാൻ കൊന്നതായിട്ട് എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല. എന്നാൽ അസുരന്മാരെ തെരഞ്ഞു പിടിച്ച് കൊല്ലണുണ്ടേനും അത് ദേവന്മാർ പറഞ്ഞിട്ടാണ് താനും. അപ്പോൾ ദേവപക്ഷപാതിയാണോ ഈ ഭഗവാൻ? ഇതാണ് സംശയം. ഇങ്ങനത്തെ സംശയം എന്തിനാ ചോദിക്കണത്? പലർക്കും ഈ കഥ മാത്രം കേൾക്കുമ്പോൾ സംശയം ധാരാളം ഉണ്ടാവും. അപ്പം അതിൻ്റെ കാര്യം തത്വം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് വാസ്തവത്തിൽ ഇതിൻ്റെ രഹസ്യം?
ഈശ്വരൻ നമ്മെ മാതിരി ഒരു ആളായിരുന്ന് പ്രിയൻ, തനിക്ക് ഇഷ്ടം ചെയ്യുന്നവർക്ക് അനുകൂലമായി പല ചെയ്തു കൊടുക്കുക, തനിക്ക് അപ്രിയം ചെയ്യുന്നവർക്ക് കഷ്ടപ്പാടും കൊടുക്കുക. ഇങ്ങനെയാണ് സാധാരണക്കാരൻ വിചാരിക്കുന്നത്. നമ്മളെ മാതിരിയേ ഭഗവാനെ വിചാരിക്കാൻ പറ്റുള്ളേ. നമ്മൾക്കങ്ങനെയല്ലോ, ഒരാൾ എന്തെങ്കിലുമൊക്കെ സൈഡ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ സേവ ചെയ്താൽ നമുക്ക് അയാളെ വലിയ ഇഷ്ടമാവും അല്ലേ? നമ്മളെ എതിർത്ത് പറയുകയോ നമ്മളെ വിമർശിക്കുകയോ ചെയ്യുന്ന ആൾക്കാരോട് ഇഷ്ടമില്ല. ഇങ്ങനെയാണ് ഭഗവാനെന്ന വിചാരം. ഇവിടെ പറയണു, ഭഗവാൻ മൂന്ന് ഗുണങ്ങൾക്കും അതീതനായ പരബ്രഹ്മസ്വരൂപമാണ്. ആ ഭഗവാനിൽ പ്രപഞ്ചമേ ഇല്ല, സൃഷ്ടിയേ ഇല്ല. സൃഷ്ടിയുടെ ആ സങ്കല്പം വരുന്ന സമയത്ത് തന്നിൽ ജയിച്ചിരിക്കുന്ന ത്രിഗുണാത്മികയായ ആ പ്രകൃതി ഏതവ മായാശക്തിയെ ഭഗവാൻ കടാക്ഷിക്കും, അത് വികസിക്കും. അതാണ് പ്രവർത്തികൾ മുഴുവൻ ചെയ്യുന്നതെന്നർത്ഥം. അതെല്ലാവരിലുമുണ്ട് ഈ ത്രിഗുണം. അതിൽ ഓരോ ഗുണം വികസിക്കുന്ന സമയത്ത് ദേവന്മാരും അസുരന്മാരും രാക്ഷസന്മാരും ഒക്കെ വിജയിക്കണ പോലെ തോന്നാം. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ സത്വഗുണമാണ് അധികം എന്നിരിക്കുക, നമ്മളൊക്കെ ദേവന്മാരെ മാതിരിയെ പെരുമാറുക. അപ്പോൾ ഇൻ ജനറൽ സമൂഹത്തിലെ ആൾക്കാരൊക്കെ സത്വഗുണ പ്രധാനികളാണെങ്കിലോ ആ ദേവന്മാരെ മാതിരി ഉണ്ടാവും. അപ്പോൾ ദേവന്മാരാണ് വിജയിക്കുക. രജോ ഗുണികളാണെങ്കിലോ കൂടുതൽ വിഷയാഭിമുഖ്യം ഉണ്ടാവും അല്ലേ? അതാണ് അസുരത്വം ച വിഷയ ആസക്തി എന്നർത്ഥം. അപ്പോൾ അസുരന്മാരുടെ വിജയമാണ്. ഈ തമോ ഗുണമാണെങ്കിലോ ക്രൂരമായി തൻ്റെ ഭോഗത്തിന് വേണ്ടി, തൻ്റെ സ്വാർത്ഥത്തിന് വേണ്ടിയിട്ട് ക്രൂരപ്രവർത്തികൾ പോലും ചെയ്യും. അവരിപ്പോൾ രാക്ഷസനായി. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളാണ്, അതിൻ്റെ കോമ്പിനേഷനാണ് ദേവ, മനുഷ്യ, അസുര, രാക്ഷസ ആ ഭാവങ്ങൾക്ക് കാരണം. ഇത് പുറത്താണോ? കഥയിലൊക്കെ പുറത്താണ്. പക്ഷേ ഇതൊക്കെ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്. പുറത്ത് പണ്ട് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, ഇല്ല എന്ന് നമ്മൾ പറയണില്ല. പക്ഷേ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട് എന്ന് ഉറപ്പാണ്. നമ്മൾ ചിലപ്പോൾ ദേവനെ മാതിരി ബിഹേവ് ചെയ്യും, ചിലപ്പോൾ അസുരനെ മാതിരി പെരുമാറും, ചിലപ്പോൾ രാക്ഷസനെ മാതിരി പെരുമാറും, ചിലപ്പോൾ മനുഷ്യത്വത്തോടുകൂടി പെരുമാറും അല്ലേ? ഇതൊക്കെ എങ്ങനെയാണ്? നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലെ ഗുണത്തിൻ്റെ വികാസത്തിനനുസരിച്ചിട്ടാണ് അർത്ഥം അല്ലേ? അപ്പം സത്വഗുണം ഉണ്ടെങ്കിൽ മാത്രമേ ഈശ്വരനെ ആശ്രയിക്കാൻ തോന്നുള്ളൂ. അതാണ് ദേവന്മാരെപ്പോഴും ഈശ്വരനെ ആശ്രയിക്കും അല്ലേ? നമ്മളെ സാധകന്മാരെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് നമ്മുടെ മനസ്സ് മൂന്ന് ഗുണങ്ങൾക്കും അതീതനായ ഭഗവാനിൽ ചേരില്ല, അപ്പോഴേ ഉള്ളൂ മോക്ഷം. അതിന് തടസ്സമാണ് ഈ രജോ ഗുണം തമോ ഗുണം, നമ്മളെ ആസുരത്വവും രാക്ഷസത്വവും. ശരിയല്ലേ? നമ്മുടെ ഉള്ളിലെ ബഹിർമുഖത പോകാതെ മനസ്സ് അന്തർമുഖമാകില്ലല്ലോ. അന്തർമുഖമാകാതെ ധ്യാനത്തിൽ ഉറക്കില്ലല്ലോ. ആ ധ്യാനത്തിൽ നിഷ്ഠ വരാതെ മനസ്സ് ഭഗവത് അനുഭൂതിയിലേക്ക് എങ്ങനെ ഉയരും? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, സാധകന്മാരെ സംബന്ധിച്ചിടത്തോളം വേണ്ടതെന്താ? അസുരനെ കൊല്ലല. അപ്പോൾ സത്വഗുണം ഉണ്ടെങ്കിൽ നമ്മൾ ഈശ്വരനെ ഉപാസിക്കും, ആശ്രയിക്കും. അങ്ങനെ ഈശ്വരനെ ആശ്രയിക്കുന്നവരുടെ ഭഗവത് പ്രാപ്തിക്ക് തടസ്സമായ ആസുര സ്വഭാവത്തെ, ബഹിർമുഖതയെ, വിഷയാസക്തിയെ ഇല്ലാണ്ടാക്കി തരും ഭഗവാൻ. അതാണ് അസുര നിഗ്രഹത്തിൻ്റെ പൊരുൾ.
അപ്പം അതല്ലേ വേണ്ടത്? അസുരനെയല്ലേ ഇല്ലാണ്ടാക്കണ്ടേ ഭഗവാൻ? അതെ. ഇനി കഥയിലെന്താ പറയണത്? ഭഗവാൻ ഏതേത് അസുരന്മാരെ കൊന്നോ അവർക്കൊക്കെ നേരെ വൈകുണ്ഠ, ഡയറക്റ്റ് ഫ്ലൈറ്റ് വൈകുണ്ഠം. <laughs> ദേവന്മാർക്ക് ആർക്കെങ്കിലും വൈകുണ്ഠത്തിൽ കൊടുത്തിട്ടുണ്ടോ ഭഗവാൻ? ഇല്ലല്ലോ. അതെന്താ? നമ്മളിൽ ആസുരത്വം പോയി ബഹിർമുഖത കൈവെടിഞ്ഞാൽ നമുക്ക് നേരെ ആത്മസാക്ഷാത്കാരാണേ, വൈകുണ്ഠാണ്. അതാണ്. അപ്പം അത് മനസ്സിലാക്കാതെ ഓ ഭഗവാന് പക്ഷഭേദമുണ്ട് എന്നൊക്കെ ചില ആൾക്കാർ വിചാരിക്കുക. നമുക്ക് എന്തൊക്കെ സ്വഭാവമുണ്ടോ ഇതൊക്കെ നമ്മൾ നന്ദമഹാത്മാക്കളിലും ആരോപിക്കും, ഭഗവാനിലും ആരോപിക്കും. ഇത് നമ്മുടെ ഒരു സ്വഭാവമാണ്. എന്നോട് സ്നേഹം കുറവാണ്, അവളോട് സ്നേഹം കുറവ് ഗുരുവിന്. ഗുരുക്കന്മാരുടെ അടുത്ത് കുറേ ശിഷ്യന്മാരുണ്ടെങ്കിൽ അവർക്ക് തോന്നും ഗുരുവിന് എന്നോട് കുറച്ച് സ്നേഹം കുറവാണ്, ഈയിടെയായിട്ട് എന്നോട് നിങ്ങളുണ്ടല്ല, അവരോടാ കൂടുതൽ ഇഷ്ടം. എനിക്ക് തോന്നില്ലേ? തോന്നും. എല്ലാവരും നമ്മൾ നമ്മുടെ സ്വഭാവം അവരിൽ ആരോപിക്കണതല്ല. അവരൊക്കെ എല്ലാവരും സർവഭൂത സമ സുഹൃത്തെന്നാണ്. സർവഭൂതങ്ങളിലും ഒരുപോലെ സ്നേഹിക്കുകയും എല്ലാവരുടെയും സുഹൃത്തായി എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുന്നവരാണ് അവർ. അപ്പോൾ ഈ ഗുണങ്ങളാണ് പ്രവർത്തിക്കുന്നത്, പ്രകൃതിയുടെ ഗുണങ്ങൾ. അതിനനുസരിച്ചിട്ടാണ് ഈ സ്വഭാവം ഉണ്ടാവുന്നത്. പക്ഷേ ഈ ഭഗവാന്റെ സാന്നിധ്യമോ കാന്തത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇരുമ്പ് പ്രവർത്തിക്കും പോലെ അത്രേ. കാന്ത സാന്നിധ്യത്തിൽ ഇരുമ്പ് ചലിക്കുമല്ലേ, ഇതുപോലെയുള്ളൂ. ഭഗവാനൊന്നും ചെയ്യുന്നില്ലേ? ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഇതെല്ലാം നടത്തും. മയാ അധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്തേയ ജഗത് വിപരിവർത്തതേ. ഗീതയിൽ ഭഗവാൻ ഈ രഹസ്യം പറയുന്നുണ്ട്. ഞാൻ വെറുതെ ചുമ്മാ അങ്ങനെ ഇരിക്കണുള്ളൂ, എൻ്റെ അധ്യക്ഷതയിൽ ഈ പ്രകൃതിയാണ് ഈ പണികളൊക്കെ എടുക്കുന്നത്. രാക്ഷസത്വം, ദേവത്വം, മനുഷ്യത്വം, അസുരത്വം ഒക്കെ എവിടെയാണ്? ഈ പ്രകൃതിയിലാണ്. പ്രകൃതിയുടെ ഗുണങ്ങൾക്കനുസരിച്ചിട്ടാണ്. അതിനനുസരിച്ചുണ്ടാവുന്ന ചിന്തകളും സ്വഭാവമാണ്. അല്ലാതെ ഭഗവാൻ അതിലൊന്നുമില്ല. ഭഗവാൻ എല്ലാത്തിനെയും അനുഗ്രഹിക്കും. ഇതാണ്. എന്നിട്ട് പറഞ്ഞു, ഭഗവാന്റെ പ്രാപ്തിക്ക്, ഭഗവത് സാക്ഷാത്കാരത്തിന് നമുക്ക് വേണ്ട ഏക യോഗ്യത എന്താ അറിയാമോ? നിരന്തരമായ ഭഗവാന്റെ സ്മരണയാണ്. ഭഗവത് സ്മരണ എത്രത്തോളം നമുക്ക് തീവ്രമായി പുലർത്താൻ കഴിയോ അത്ര വേഗം നമ്മുടെ ഉള്ളിലെ വാസനകളൊക്കെ നീങ്ങും. വാസനകൾ നീങ്ങിയാൽ ഭഗവത് പ്രാപ്തിയായി. അതിന് ഉദാഹരണമായിട്ട് പണ്ട് നടന്നൊരു സംഭവം പറഞ്ഞു. ചോദ്യം ചോദിക്കുന്ന പരീക്ഷത്തിന്റെ മുത്തശ്ശൻ ധർമ്മപുത്രൻ രാജസൂയ യാഗം നടത്തി. ആ രാജസൂയ യാഗത്തിൽ സർവാരാധ്യനായ ഒരു വിശിഷ്ട വ്യക്തിയെ പൂജിക്കണം. എല്ലാവരും മീറ്റിംഗ് കൂടി ആലോചിച്ചപ്പോൾ ശ്രീകൃഷ്ണനാണ് എല്ലാം കൊണ്ടും പൂജാർഹൻ എന്ന് തീരുമാനത്തിലെത്തി. എന്തുകൊണ്ട്? ഐതദാത്മ്യമിതം ജഗത്. ആ പാണ്ഡവന്മാരിൽ മഹാജ്ഞാനിയാണ് സഹദേവൻ. അദ്ദേഹം പറഞ്ഞു, ഏതൊരു ഭഗവാനാണോ ഈ പ്രപഞ്ചമായിരിക്കുന്നത് ആ ഭഗവാനാണ് കൃഷ്ണൻ എന്നതുകൊണ്ട് കൃഷ്ണനെ പൂജിച്ചാൽ ഈ ചരാചരങ്ങളെ മുഴുവൻ പൂജിച്ചു. അതുകൊണ്ട് കൃഷ്ണനെ പൂജിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അഗ്രാസനത്തിലെത്തി ശ്രീകൃഷ്ണനെ പൂജിച്ചു. എല്ലാവരും ഭഗവാന്റെ മഹിമകൾ പാടി ഈ ഭക്തന്മാരുടെ ഭാഗ്യത്തെക്കുറിച്ച് വാഴ്ത്തി. തത്സമയം ഭഗവാന്റെ അച്ഛൻ്റെ സഹോദരിയുടെ മകനായി പിറന്നവനും എപ്പോഴും ഭഗവാനെ ശത്രുവായി കാണുന്നവരുമായ ശിശുപാലൻ ആ യാഗത്തിൽ വന്നിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് പാണ്ഡവന്മാരെയും ഭഗവാനെ പൂജിച്ചവരെയും ഭഗവാനെയും നിന്ദിക്കാൻ തുടങ്ങി. ഭഗവത് നിന്ദ, ധർമ്മനിന്ദ, ഗുരുനിന്ദ ഇതൊന്നും കേൾക്കാൻ പാടില്ല എന്നാ. കേട്ടാ കഴിയുമെങ്കിൽ അവനെ ശരിയാക്കണം, അല്ലെങ്കിൽ നാവാരിയെങ്കിലും വേണം. അപ്പോൾ അവിടെ അവനെ കൊല്ലാൻ കഴിയുന്ന പലരുമുണ്ട്. അർജുനൻ ആയുധമായിട്ട് വന്നു, ഇപ്പം നിൻ്റെ കഥ കഴിക്കുന്നു പറഞ്ഞു. ഭീമസേനൻ ദഹനപ്പുരയെന്ന് വലിയ ചട്ടമൊക്കെ ആയിട്ട് ഓടി വന്നു. ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ ആയുധങ്ങളായിട്ട് കൊല്ലാനായിട്ട് വന്നു ശിശുപാലനെ. ഭഗവാൻ പറഞ്ഞു, ഒരാളും തൊടാൻ പാടില്ലേ പറഞ്ഞു. അവൻ എന്നല്ലേ പറയണത്, നിങ്ങൾക്കെന്താ, അവൻ പറയട്ടെ. അങ്ങനെ ഒരുപാട് എല്ലാവരും കേൾക്കെ ഭഗവാനെ അപമാനങ്ങൾ അവമാനിച്ചു. ഭഗവാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തൻ്റെ ചക്രം സ്മരിച്ചു. ആ സുദർശനം നേരെ പറഞ്ഞയച്ചു. സുദർശനം പോയി ശിശുപാലനെ വധിച്ചു. അപ്പോൾ ഒരു അത്ഭുത സംഭവം ഉണ്ടായി. നാം ശിശുപാലനെ വധിച്ച സമയത്ത് ശിശുപാലൻ്റെ ജീവനൊരു ജ്യോതിസായി ഉയർന്ന് കൃഷ്ണനിൽ വന്ന് ലയിച്ച് സായുജ്യമുക്തി അടഞ്ഞു. ഇത് കണ്ട സമയത്ത് അടുത്ത് നിന്ന് അങ്ങയുടെ മുത്തശ്ശൻ ധർമ്മപുത്രൻ മഹർഷി, ഒത്തിരി മഹർഷിമാരുണ്ട് അവിടെ, നാരദ മഹർഷിയോട് ചോദിച്ചു, ഇതെന്തൊരു കഥ? ഓർമ്മ വച്ച നാൾ മുതൽ ഭഗവാനെ തെറി വിളിക്കല അവൻ്റെ പണി. ഇങ്ങനെ ഭഗവാനെ അധിക്ഷേപിച്ച് നിന്ദിച്ച് നടന്ന ഇവനെ എങ്ങനെ സായുജ്യമുക്തി കിട്ടി? ദ്വിഷന്ന ഋഷികേശൻ തന്നെ വെറുക്കുന്ന വിദ്വേഷിക്കുന്നവന് മോക്ഷം കൊടുക്കുകയാണെങ്കിൽ ഭജിക്കുന്നവർക്ക് പിന്നെ എന്ത് കൊടുക്കും? എന്താ ഇതിൻ്റെ രഹസ്യം? മനസ്സിലാവണില്ല. ഇവന് ദോഷമല്ലേ വരേണ്ടത്? ഈശ്വരൻ എന്താ ചെയ്തേന് മോക്ഷം കിട്ടാൻ പാടുമോ? അപ്പോൾ നാരദൻ അതിൻ്റെ രഹസ്യം പറഞ്ഞു കൊടുത്തു. ഭഗവാൻ തന്നെ ഭജിക്കുന്നവർക്ക് മോക്ഷം കൊടുക്കുക, ഭജിക്കാത്തവർക്ക് നരകം കൊടുക്കുക, ഇത് ഭഗവാന്റെ നയമല്ല, നമ്മുടെ സ്വഭാവമായിരിക്കാം. പക്ഷേ ഭഗവാനെ പ്രാപിക്കാൻ മോക്ഷം കിട്ടാനുള്ള അർഹത എന്താ? ഭഗവാനെ സ്മരിക്കുക എന്നുള്ളതാണ്. ഭഗവാനെ ആരാര് സ്മരിക്കുന്നുവോ സ്മരിക്കുന്നവർക്കൊക്കെ മോക്ഷം. നിങ്ങൾ ഭജിക്കണ്ടോ വെറുക്കണ്ടോ ഇതല്ല ഇവിടെ പ്രശ്നം, സ്മരണമുണ്ടോ എന്നാ. നമ്മൾ യാന്ത്രികമായിട്ട് പല പൂജാദികൾ ചെയ്യണ്ടാവും, പക്ഷേ സ്മരണം വേറെ വല്ലയിടത്തുവാണെങ്കിലോ നോ യൂസ്. വേറെ ഏത് ജോലി ചെയ്യണ്ടാവും, പക്ഷേ അതിൻ്റെ ഇടയിൽ സ്മരണം ഭഗവാനെക്കുറിച്ചാണെങ്കിലോ രക്ഷപ്പെട്ടു. സ്മരണമാണ് വളരെ മുഖ്യം എന്നർത്ഥം. ആ സ്മരണ എത്ര തീവ്രതയോടുകൂടിയാവോ അത്ര വേഗമാണ് നമ്മുടെ ഉള്ളിലെ വാസനകൾ മുഴുവൻ നീങ്ങി മനസ്സ് ശുദ്ധമായി അന്തർമുഖമായി ധ്യാനാത്മകതയിലേർപ്പെട്ട് ഭഗവത് പ്രാപ്തി സംഭവിക്കുക. കാമാത് ക്രോധാത് ഭയാൽ ദ്വേഷാൽ, കാമം കൊണ്ടോ ക്രോധം കൊണ്ടോ ഭയം കൊണ്ടോ ദേഷ്യം കൊണ്ടോ സ്നേഹം കൊണ്ടോ അഥവാ ഐക്യഭാവന കൊണ്ടോ ഏതെങ്കിലും പ്രകാരത്തിൽ നിരന്തരമായി ഭഗവാനെ സ്മരിക്കുന്നവർക്കൊക്കെ മോക്ഷം കിട്ടും. ഇവൻ 3 ജന്മമായിട്ട് വിദ്വേഷഭാവത്തിൽ ഭഗവാനെ ഭജിക്കുകയായിരുന്നു, സ്മരിക്കുകയായിരുന്നു പറഞ്ഞു. ആരായിരുന്നു ഇവൻ? ഇവനായി വൈകുണ്ഠത്തിലെ ഭഗവാന്റെ പാറാവുകാരിൽ ജയവിജയന്മാരിൽ ജയനായിരുന്നു.
സനകാദികളുടെ ശാപം കൊണ്ട് ആദ്യത്തെ ജന്മം അവൻ ഹിരണ്യകശിപുവായി. അന്ന് നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ചവന് സൽഗതി കൊടുത്തു. രണ്ടാമത്തെ ജന്മം അവൻ രാവണനായി. അന്ന് ശ്രീരാമസ്വാമിയുടെ കൈകൊണ്ട് അവന് സൽഗതി കിട്ടി. ഇവൻ്റെ അവസാനത്തെ ജന്മം ഈ വാസനയുടെ ശക്തി കൊണ്ട് അവൻ ഭഗവാൻ തന്നെ അനുഗ്രഹിച്ചുള്ളൂ. സംരംഭയോഗം കൊണ്ട് 3 ജന്മമെടുത്ത് നിങ്ങൾക്ക് എന്നെ അടയാൻ കഴിയട്ടെ എന്ന്. അപ്പോൾ എപ്പോഴും ഭഗവാനെ വെറുക്കുക, വിദ്വേഷിക്കുക, ചീത്ത വിളിക്കുക, ബാഹ്യമായിട്ട് ഇങ്ങനെയാണ് കാണണമെങ്കിലും അവൻ്റെ മനസ്സ് തീവ്രമായി ഭഗവാനെ വിട്ട് എവിടേക്കും പോണില്ല. നമ്മുടെയൊക്കെ മനസ്സ് ഭഗവാനെ വിട്ട് പലയിടത്തും കറങ്ങിടക്കുക, അവിടെയാണ് തകരാറ്. എപ്പോഴും ഭഗവാൻ എന്നൊരു വിചാരമുള്ളൂ ഇയാളുടെ ഉള്ളിൽ. അപ്പോൾ തീവ്രമായ വിദ്വേഷഭക്തിയോടുകൂടി ഇയാൾ 3 ജന്മമായിട്ട് ഭഗവാനെ സ്മരിച്ചുവല്ലോ, അതുകൊണ്ട് ഇയാളുടെ വാസനകൾ മുഴുവൻ നീങ്ങി. അപ്പോഴാണ് അയാൾക്ക് മോക്ഷത്തിന് അർഹതയുണ്ടായത്. അതാണ് ഇയാൾക്ക് മോക്ഷം കിട്ടിയതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നാരദ മഹർഷി പറഞ്ഞെന്താ? തസ്മാത് കേനാപ്യുപായേന മനഃകൃഷ്ണേ നിവേശയിൽ. ഏത് പ്രകാരത്തിലായാലും വിരോധമില്ല, ഏത് രീതിയിൽ എന്നുള്ളത് അത് അവരവർക്ക് വിട്ടു തരണം. അവരവരുടെ സംസ്കാരം അനുസരിച്ച് അവരവർക്ക് പറ്റുന്ന രീതിയിലാവാം. എന്താ കർത്തവ്യം? ഭഗവത് സ്മരണ. നിരന്തരമായ സ്മരണ കൊണ്ട് ഭഗവാനെ അകത്താക്കണോ, കൃഷ്ണനെ അകത്താക്കാൻ, കൃഷ്ണനിൽ മനസ്സ് ചേക്കേറട്ടെ എന്ന്. മനസ്സിലായോ? നിത്യനിരന്തര ഹരിസ്മരണമാണ് സാധന. അത് സാധിച്ചു ഓരോരുത്തരും. ഗോപ്യ കാമാത് ഭയാൽ കംസഹാം ദേഷ്യാൽ ചൈദ്യാദയോ നൃപാഹ സംബന്ധാത് വൃഷ്ണയ സ്നേഹാത് യൂയം ഭക്ത്യാ വയം. നാരദ മഹർഷി പറയാം, ആ ഗോകുലത്തിലെ ഗോപന്മാരുടെ ഭാര്യമാരും പെങ്ങന്മാരും മക്കളൊക്കെ വെറും ആട്ടിടയന്മാരുടെ, പശുക്കളെ മേയിച്ച് നടക്കണ കാലി മേയ്ക്കുന്നവരുടെ ആൾക്കാരായിരുന്നില്ലേ? അവർക്ക് എന്ത് പഠിപ്പാണുള്ളത്? അവർ ഗീത പഠിച്ചോ, ഉപനിഷത്ത് പഠിച്ചോ, വേദാന്ത ശാസ്ത്രം അഭ്യസിച്ചോ, തപസ് ചെയ്യാൻ പോയോ? അവർക്ക് വല്ല സത്സംഗം ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. അവർ ശ്രീകൃഷ്ണനെ അകമഴിഞ്ഞ് സ്നേഹിച്ചു. അതാണ് അവരുടെ ആകെ ഉണ്ടായ സ്വത്ത്. ആ കൃഷ്ണനോടുള്ള പ്രേമം വളർന്ന് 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 അവർക്ക് ഈ കൃഷ്ണനെ ഒരു നിമിഷ നേരം പോലും മറന്ന് ജീവിക്ക വയ്യാന്നായി. ആ കൃഷ്ണൻ പശുക്കളെ കൊണ്ട് മേയ്ക്കാൻ പോണ സമയത്ത് ആ ഗോപിമാർ പരസ്പരം കൂടിച്ചേർന്നിരുന്ന ആ കാട്ടിൽ കൃഷ്ണൻ ചെയ്യുന്ന ഓരോ ലീലകളെയും ഭാവനയിൽ ഇങ്ങനെ കാണുമായിരുന്നു അത്രേ. നോക്കൂ, കൃഷ്ണൻ പശുക്കളെയൊക്കെ മേച്ചുകൊണ്ട് വരുന്ന സമയം, ആട്ടിട്ട് വരുന്ന സമയത്ത് വേർത്ത് കുളിച്ച് മേലെ പൊടിപടലങ്ങളൊക്കെ ആയി ആ തലമുടിയൊക്കെ മുഖത്തേക്ക് ഇങ്ങനെ പാറി പറക്കണ ആ രംഗം നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ സമയത്ത് ആ കണ്ണുകളെ ഇടയ്ക്ക് ഇമ അടഞ്ഞു പോവുമല്ലോ, കണ്ണിങ്ങനെ അടഞ്ഞു പോവില്ലേ ഇടയ്ക്ക് ഇമ. അപ്പം കണ്ണിന് ഇമകളെ സൃഷ്ടിച്ച ബ്രഹ്മാവിനെ ശപിക്കുമായിരുന്നു അത്രേ അവർ. അത്ര പോലെ ആ കൃഷ്ണ ദർശനത്തിന് മുറിവുണ്ടാവണത് അവർക്ക് സഹിക്കാനായില്ല. എന്തായിരുന്നു അവരുടെ ഒരു മനോനില?
അവർ സകല കുട്ടികളെ നോക്കുന്നു, പശുക്കളെ കുളിപ്പിക്കുന്നു, പശു കുടുംബ സേവനം ചെയ്യുന്നു, കുടുംബത്തിലെ ജോലികൾ ചെയ്യുന്നു, സകല വ്യാപാരങ്ങളും ചെയ്തുകൊണ്ടിരുന്നു ആ ഗോപിമാർ. പക്ഷേ അവരെന്ത് ചെയ്യുമ്പോഴും അവരുടെ മനസ്സ് കൃഷ്ണനില്ല. പ്രാക്ടിക്കൽ കർമ്മയോഗം കൃഷ്ണൻ ഗീതയിലൊക്കെ പഠിപ്പിക്കണ്ടേ, ഇത് മുഴുവൻ കൃഷ്ണൻ ജീവിതത്തിൽ ഇവിടെ പഠിപ്പിച്ച് കാണിച്ചു തന്നത് നമുക്ക് ഗോപിമാരിലൂടെ. മാമനുസ്മര യുദ്ധജ, എന്നെ സ്മരിച്ചുകൊണ്ട് നീ നിൻ്റെ പണിയെടുക്കുക പറഞ്ഞത് അല്ലേ? അതാ ഗോപിമാർ ചെയ്തത്. അതുകൊണ്ട് കൃഷ്ണനെ പ്രേമിച്ച ഗോപിമാർക്ക് നിരന്തരം കൃഷ്ണസ്മരണ കൊണ്ട് അവരുടെ മനസ്സിലെ എല്ലാ വാസനകളും നീങ്ങി. നോക്കണം, തുടക്കത്തിൽ ഈശ്വരനാണെന്ന് അറിഞ്ഞിട്ടല്ല ഗോപിമാർ കൃഷ്ണനെ സ്നേഹിച്ചത്. പിന്നെയോ കൃഷ്ണൻ തന്നെ പറയും, ജാരബുദ്ധ്യാപി സംഗതാഹ. കൃഷ്ണൻ്റെ സൗന്ദര്യം കണ്ട് ആകൃഷ്ടരായവരവർ, ജാരബുദ്ധിയോടുകൂടി സമീപിച്ചവരാ. പക്ഷെ അവരെ എത്തിയതെവിടെയാ? ബ്രഹ്മമാം പരമം പ്രാഭു സംഗാൽ ശതസഹസ്രശഃ. നൂറായിരക്കണക്കിന് പ്രേമപൂർവം എന്നെ സമീപിച്ച ഗോപിമാരെ എത്തിയത് ബ്രഹ്മസ്വരൂപത്തിലാണ്. എൻ്റെ ബ്രഹ്മസ്വരൂപത്തെ അറിഞ്ഞ് ബ്രഹ്മാനന്ദമാണ് അനുഭവിച്ചതെന്ന് ജീവൻ മുക്തകളായി. എന്തേ? ഭഗവാന്റെ നിരന്തര സ്മരണ കൊണ്ട് അവരുടെ കാമവികാരമൊക്കെ ഭസ്മായി പോയി നത്തം. അതാ തീവ്രമായ ഭഗവത് സ്മരണ കൊണ്ട് നമ്മുടെ മനസ്സ് ശുദ്ധമാകും എന്നർത്ഥം. അതുകൊണ്ട് നാരദ മഹർഷി ഈ സന്ദർഭത്തിൽ ഭക്തിസൂത്രത്തിൽ ഓർമ്മിപ്പിക്കും. നാരദ ഭക്തിസൂത്രത്തിൻ്റെ വ്യാഖ്യാനം കൂടിയാണല്ലോ ഭാഗവതം. എന്താ? തസ്മാത്, അതുകൊണ്ട് കാമക്രോധാദികം സർവം തസ്മിന്നേവ കരണീയ. നമ്മുടെ മനസ്സിൽ സഹജമായിട്ടുള്ള വികാരങ്ങളല്ലേ കാമക്രോധ ലോഭമോഹ മതമാത്സര്യാദികൾ. അതിപ്പോൾ നമ്മൾ ഈ ലോകത്തിലെ ആൾക്കാരുടെ നേരെ പ്രയോഗിച്ചാലോ പക്ഷെ ഭയങ്കര അപകട, ബന്ധങ്ങളൊക്കെ കുഴപ്പമാവും അല്ലേ? എന്നാൽ ഇതേ വികാരങ്ങൾ, കാമ തോന്നി, ക്രോധം വന്നു, ദേഷ്യം വന്നു, എന്തു വന്നാലും ഭഗവാനെ നേരെ എടുത്താലോ അതൊക്കെ മോക്ഷോപായാവുന്നു. നോക്കണം. രാഗസ്താവൽ ജായദേഹി സ്വഭാവാത് മോക്ഷോപായ യത്നതസ്യാ നവാസ്യാത്. മേൽപ്പത്തൂര് പറയാ നാരായണത്തിൽ, രാഗാദി വികാരങ്ങൾ കാമാദി വികാരങ്ങൾ ഒരു എഫർട്ടും കൂടാതെ ഒരു പ്രയത്നം കൂടാതെ സഹജമായിട്ട് ഏവർക്കും ഉള്ളിൽ വരണതാ അല്ലേ? പക്ഷേ മോക്ഷോപായം വളരെ പ്രയത്നിച്ചാലും കിട്ടിയാലായി കിട്ടിയില്ലെങ്കിലായി. പക്ഷേ ഇവർക്ക് സഹജമായിട്ടുള്ള കാമവികാരം മോക്ഷോപായമായി മാറിയെന്ന് ഗോപിമാർക്കേ ചിന്തിക്കുക. ഇനി ഇതിലും വലുതെന്താ? കാമവികാരം പോലും ഈശ്വര സാക്ഷാത്കാരത്തിന് ആ ഉപായമാക്കി മാറ്റാമെന്ന് തെളിയിച്ചതാണ് ഇവിടെ കൃഷ്ണൻ. അപ്പോൾ പിന്നെ നമ്മുടെ മറ്റുള്ള ചിന്തകളും വിചാരങ്ങളും ഒക്കെ ഭഗവാൻ തിരിച്ചു വിട്ടാൽ മുക്തരാവാൻ പറ്റില്ലേ? നാരദ മഹർഷി പറയാ, അതുകൊണ്ട് എല്ലാ വികാരങ്ങളും ഭഗവാൻ നേരെ തിരിച്ചു വിടൂ. ദേഷ്യപ്പെടുക വെച്ചാലേ ഭഗവാനോട് ദേഷ്യപ്പെടൂ, അവരോട് ഇവരോടും ദേഷ്യപ്പെടണ്ട. മനസ്സിലായോ? സങ്കടപ്പെടുക വെച്ചാൽ ഭഗവാനോട് സങ്കടപ്പെടൂ. അതാ. അപ്പൊ ഗോപ്യ കാമാത്, ഭയം എന്ന വികാരം മോക്ഷത്തിന് സഹായിക്കുമോ ആർക്കെങ്കിലും? സഹായിച്ചു അത്രേ കംസന്. ഭയാൽ കംസഹ, ദേവകി എട്ടാമത്തെ ഗർഭം ധരിച്ചിരിക്കുന്നു. ആ എട്ടാമത്തെ ഗർഭത്തിലിരിക്കുന്നത് സാക്ഷാൽ വിഷ്ണുവാണ് എന്ന് മനസ്സിലാക്കിയിട്ട് കംസൻ കാണാൻ വന്നു. ഒറ്റ നോട്ടേ കണ്ടുള്ളൂ. ആ നോട്ടം കണ്ടപ്പോഴേക്കും ആ ദിവ്യമായ തേജസ് കൊണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയി. കംസന് തോന്നി, ഓ ഇത് ഹരി തന്നെ, എൻ്റെ പൂർവശത്രുവായ ഹരി തന്നെ ഇവളുടെ ഉള്ളിൽ. അതിനുശേഷം 12 വയസ്സ് കഴിഞ്ഞിട്ടാണ് കൃഷ്ണൻ തിരിച്ചു വന്നിട്ട് കംസനെ കൊല്ലണത്. ഈ 12 നീണ്ട വർഷം രാവും പകലും സദാസമയം ഹരിസ്മരണയാണ് കംസനുണ്ടായത്. പേടിച്ചിട്ടാ. നോക്കൂ, ഹരി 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 ഞെട്ടി ഉണരിൻ്റെ ഉറക്കത്തിൽ നിന്ന്. കുളിക്കാൻ പോയ വെള്ളത്തിൻ്റെ അളി ഹരിയുണ്ട് തോന്നുക. ചോറ് ഉണ്ണാൻ ഉരുട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഹരിയുണ്ട്. വയറ്റിൽ നിന്ന് ഹരസിംഹം പോലെ പിളർന്ന് വന്നാലോ എന്ന് പേടി. നോക്കണം, ഇങ്ങനെ തന്മയം ജഗത് നാം ഹരിയെ തന്നെ നിരന്തരം ചിന്തിച്ച് ചിന്തിച്ച് എല്ലാം ഹരിമയമായി കണ്ടു കംസൻ. ഭയാൽ കംസഹ. നോക്കൂ, ദേഷ്യാൽ ചൈദ്യാദയാ നൃപ. ഈ ശിശുപാലനും ഇനിയും എൻ്റെ സഹോദരനായ ദന്തവക്ത്രനുണ്ട്. ഇവർ രണ്ടുപേരും ഭഗവാനെ അടഞ്ഞത് എങ്ങനെയാ? ദേഷ്യം, വിദ്വേഷം വെച്ചു. എപ്പോഴും ദ്വേഷത്തോടെ ഭഗവാനെ തന്നെ ഓർമ്മിച്ച് ഓർമ്മിച്ച് അവരുടെ മനസ്സിലെ വാസന നീങ്ങി ശുദ്ധായി. അപ്പോഴോ അവർക്ക് മുക്തി കിട്ടി. നോക്കൂ, മോക്ഷരഹസ്യം എന്തെന്ന് മനസ്സിലാക്കിയാൽ ബാക്കി കാര്യം എളുപ്പമായി. നമ്മൾ നാട് മുഴുവൻ ഓടി നടക്കണ്ടേ, ചുറ്റി കറങ്ങണ്ടേ, ഒന്നും കാര്യമില്ല. പുസ്തകമായ പുസ്തകങ്ങൾ മുഴുവൻ പഠിക്കണതിൻ്റെ പർപ്പസ് ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? എന്ത് യാഗോ യജ്ഞോ ബാക്കി എന്തോ ഇതൊക്കെ സെക്കൻഡറിയാ. എന്താ മുഖ്യം? ഹരിസ്മരണ. ഏനകേന പ്രകാരേണ മനഃകൃഷ്ണേ നിവേശിയൽ. ഏത് വിധേനയെങ്കിലും ആ ഭഗവത് പാദങ്ങളിൽ നിങ്ങളുടെ മനസ്സിനെ ഉറപ്പിക്കൂ. ഭഗവത് സ്മരണ കൊണ്ട് മനസ്സിനെ നിറയ്ക്കൂ. ഇതാ പോകും, പിടിച്ചോണ്ടിരൂ, പിന്നെയും പിടിച്ചോണ്ടിരൂ.